My Ram is Mahatma Gandhi's Ram of compassion, of harmony and love. Their Ram is Nathuram. That is a farak. That is the difference between our Ram and your Ram. The primary responsibility of the Prime Minister is to give pran to the citizens, not the gods. He should go to Manipur and conduct a Pran Pratishtha for the citizens.
കേന്ദ്ര സർക്കാരിനെ ഭയന്നുകൊണ്ട് അവർക്കെതിരെ നാവനക്കാത്ത പ്രതിപക്ഷ പാർട്ടികൾ കണ്ടുപഠിക്കണം ജോൺ ബ്രിട്ടാസ് എംപിയെ. പറയേണ്ടത് നട്ടെല്ലുയർത്തി പറഞ്ഞിട്ടേ പോകൂ എന്ന അദ്ദേഹത്തിന്റെ നിലപാടിനെ. മോദിയും അമിത്ഷായും ഇരിക്കുന്ന വേദിയിൽ ഇങ്ങനെ സത്യങ്ങൾ തുറന്നു പറയാൻ ഈ നാട്ടിലെ മറ്റേതെങ്കിലും എംപിമാർക്ക് ധൈര്യമുണ്ടോ എന്നാണ് ചോദിക്കാനുള്ളത്. ഇന്ത്യയുടെ രാമൻ ഗാന്ധിജിയുടെ റാമാണെങ്കിൽ സംഘപരിവാറിന്റെ രാമൻ നാഥുറാം. ദൈവങ്ങൾക്കല്ല, ജനങ്ങൾക്ക് പ്രാണൻ നൽകാനാണ് പ്രധാനമന്ത്രി തയ്യാറാകേണ്ടത്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തുകയല്ല വേണ്ടത്. മണിപ്പൂരിൽ പോകാൻ പ്രധാനമന്ത്രി തയ്യാറാകണം. പ്രാണപ്രതിഷ്ഠ അവിടെ നടത്തണം. പ്രധാനമന്ത്രിയും പൂജാരിയും തമ്മിൽ വ്യത്യാസമില്ലാത്ത അവസ്ഥയാണ്. മതപരമായ ചടങ്ങുകളെ രാഷ്ട്രീയ ചടങ്ങുകളാക്കി മാറ്റുകയാണ് പ്രധാനമന്ത്രി. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എന്തൊരു ശക്തിയാണ് ഈ വാക്കുകൾക്ക്, എന്തൊരു ഉറപ്പാണ്. പാർലമെന്റിന്റെ ഉദ്ഘാടനം പൂജാരിയും ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രിയും നിർവഹിക്കുന്ന പുതിയ ഇൻഡ്യയെ പറ്റി ഒരു സിപിഐഎം അംഗത്തിനല്ലാതെ മറ്റാർക്കാണ് ഇത്രയും ശക്തമായി സംസാരിക്കാൻ പറ്റുക? ഇത്രയും ഹോംവർക്ക് ചെയ്ത് അത് കൃത്യമായി പ്രസന്റ് ചെയ്യുന്ന എംപിമാരുടെ എണ്ണം പലതുകൊണ്ടും കുറയുന്ന രാജ്യത്ത് ബ്രിട്ടാസിന്റെ ശബ്ദം വേറിട്ടതാകുന്നതും അയാളെ നയിക്കുന്ന രാഷ്ട്രീയം കൊണ്ട് കൂടിയാണ്. ഇത് ആദ്യമായി ഒന്നുമല്ല ബ്രിട്ടാസിന്റെ ശബ്ദം ട്രഷറി ബെഞ്ചുകളെ അസ്വസ്ഥമാക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട നാളുകൾ മുതൽ അയാൾ നാവഴിയപ്പെട്ടവരുടെ നാവായി മാറിയത് നമ്മൾ കണ്ടതാണ്. ശബ്ദം നഷ്ടപ്പെട്ട രാജ്യത്തിന്റെ ഉറച്ച ശബ്ദമായാണ് അദ്ദേഹം നിലനിൽക്കുന്നത്. അതിലൊന്നാണ് കഴിഞ്ഞ ദിവസത്തെ പ്രസംഗവും. തലസ്ഥാനം മാറ്റാനും കേരളത്തിന്റെ പദ്ധതികൾ മുടക്കാനും എസ്എഫ്ഐക്കെതിരെ പറയാനുമല്ലാതെ പാർലമെന്റിൽ എണീറ്റ് നിൽക്കാത്ത 18 എണ്ണത്തെ തിരഞ്ഞെടുത്തു വിട്ട മലയാളിക്ക് ഇനിയും നാണം തോന്നുന്നില്ലെങ്കിൽ ബ്രിട്ടാസിന്റെ പ്രസംഗം ഒന്ന് കേൾക്കണം. പ്രധാനമന്ത്രിയാകാൻ തിരഞ്ഞെടുത്തുവിട്ട രാജകുമാരൻ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളെല്ലാം കയറിയിറങ്ങി ഫാൻസി ഡ്രസ് നടത്തുമ്പോൾ ഒരു എംപിയുടെ ഇടപെടൽ എന്തെന്ന ബ്രിട്ടാസിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇങ്ങനെ ഒരു പ്രസംഗം ഇന്നത്തെ ഇന്ത്യയിൽ നടത്താൻ ആ 18 എണ്ണത്തിൽ എത്ര എണ്ണത്തിനാകുമെന്ന് ചോദിച്ചാൽ സാമാന്യ ബുദ്ധിയുള്ള മലയാളിക്ക് ഇന്ന് അധികം ആലോചിക്കേണ്ടി വരില്ല എന്നതും ഉറപ്പാണ്. ബ്രിട്ടാസിനെ എംപി സ്ഥാനത്തേക്ക് പാർട്ടി നിയോഗിക്കുമ്പോൾ പുരികം ചുളിച്ചവരുടെ എണ്ണം ഇപ്പോഴും കുറഞ്ഞിട്ടില്ലെങ്കിൽ അവർ കൂടി ഈ പ്രസംഗം സമർപ്പിക്കുകയാണ്. സഭയെ മേൽക്കോയ്മയോടെ കൈകാര്യം ചെയ്യുന്നു. തരക്കേടില്ലാത്ത ഉച്ചാരണം, നല്ല വൊക്കാബുലറി, ചരിത്രപരമായും രാഷ്ട്രീയപരവുമായ അഗാധമായ അറിവ്, സമകാലിക വിഷയങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് മുന്നിലിരിക്കുന്ന സഹ അംഗങ്ങളെ പേരെടുത്ത് അഭിസംബോധന ചെയ്യുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹം സംസാരിക്കുമ്പോൾ രാജ്യസഭ മുഴുവൻ അദ്ദേഹത്തെ ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നതും. ജോൺ ബ്രിട്ടാസ് എംപി ഒരു പ്രതീക്ഷയാണ് എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് തന്നെയാണ് മികച്ച പാർലമെന്റേറിയനുള്ള പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തിയതും. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും നീതിക്ക് വേണ്ടിയുള്ള ചോദ്യശരങ്ങളായാണ് തോന്നുന്നത്. ജനാധിപത്യ നിലനിൽപ്പിനു വേണ്ടി ഒച്ചവെക്കലുകൾ തുടർന്നുകൊണ്ടേയിരിക്കുമെന്നതും സംശയമില്ലാത്ത കാര്യം തന്നെ.